നമസ്കാരം സുഹൃത്തുക്കളെ. പതിവ് പോലെ രാവിലെ ഞാൻ എണീച്ച് വന്നിറങ്ങി അവിടെ ഇരുന്നതാണ്. പങ്കിയും വന്ന് അടുക്കെ ഇരുന്ന് അവൾക്ക് കൂടെ വരണം, കറങ്ങാൻ പോകണം, അതാണ് അവിടെ ലക്ഷ്യം. അവൾ വന്ന് എന്നെ തോണ്ടി വിളിച്ചുകൊണ്ടിരിക്കുക, പോകണം. ഞാൻ ചോദിച്ച് എങ്ങോട്ടാണ് പോട്ടേന്ന് ചോദിച്ച് അത് വ്യക്തമായിട്ട് മറുപടിയൊന്നും പറയുന്നില്ല. നമുക്ക് പോകണം, കറങ്ങാനായിട്ട് പോകണം, അതാണ്. കുറേ നേരമായിട്ട് വന്നിരുന്ന് തോണ്ടി വിളിക്കുക. കറങ്ങാൻ പോകണ്ടെന്നുണ്ടെങ്കിൽ വന്ന് വിളിക്കത്തൊന്നുമില്ല. എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ വന്നിരുന്ന് വിളിക്കും. അപ്പം അതുപോലെ ഇന്നും വന്നിരുന്ന് വിളിക്കുവാണ്. ഞാൻ പറഞ്ഞ വരാം, എങ്ങോട്ട് പോകണമെന്നാണ് ചോദിക്കുന്നത്. ഞാൻ റോഡിലോട്ട് പോകണോ അതോ നമ്മൾ പണി നടത്തുന്ന വീടിൻ്റെ അവിടോട്ട് പോകണോ, എങ്ങോട്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇയാളുമായിട്ട് ഇറങ്ങുക. ഇനി സാധാരണ ആൾക്കാർ ചോദിക്കുക, ഇവർ പറയുന്നതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന്. ഞാനിപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഉദാഹരണം തരാം. ഇപ്പം എങ്ങോട്ടാണ് അവൾ പോകേണ്ടതെന്ന് പറഞ്ഞാൽ അവൾ തന്നെ കാണിച്ചു തരും പോകേണ്ട സ്ഥലം. ഞാൻ ചോദിക്കുന്നുണ്ട് വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്ന്. അപ്പോൾ അവൾ കണ്ട ഞാൻ ഇറങ്ങി അവളോട് വീണ്ടും ചോദിക്കുന്നുണ്ട് എങ്ങോട്ട് പോകണമെന്ന്. എങ്ങോട്ട് പോകണമെന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ റോഡിലോട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. അവളത് പറ്റത്തില്ല, ആ രീതിയാണ്. കാരണം ഞാൻ റോഡിലോട്ട് നടക്കുവാണ്, അവൾ അന്നേരം വരുന്നില്ല. അവൾക്ക് റോഡിലോട്ടല്ല പോകേണ്ടത്. അത് വ്യക്തമായിട്ട് അവൾ മനസ്സിലാക്കി തരുന്നുണ്ട്. തോണ്ടി വിളിക്കുന്നത് അവൾക്ക് അങ്ങോട്ടല്ല പോകേണ്ടത്, നമ്മൾ പെരപണി നടക്കുന്നിടത്തോട്ടാണ് പോകേണ്ടത്. കണ്ടോ, ശ്രുതിയായിട്ട് അവൾ മുന്നേ പോയി. ആൾക്കാർ ചോദിക്കുക, അവർ പറയുന്നതൊക്കെ എങ്ങനെ മനസ്സിലാകും, വെറുതെ പറയുകയാണ്. നല്ല വ്യക്തമായിട്ട് അവർ നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് അവരെ പെരുമാറ്റം. അത് നമുക്ക് വർഷങ്ങളായിട്ട് അറിയാം. അവൾക്കിപ്പോൾ 10-11 വയസ്സായില്ലേ. അന്ന് തൊട്ടേ നമ്മളിത് കാണുകയും അവിടെ ചലനങ്ങൾ നമുക്ക് മനസ്സിലാകുകയും ചെയ്യുന്നതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചെന്തായാലും അങ്ങോട്ട് പോവുമല്ലേ. വീട്ടിൽ വന്ന് അവിടത്തേക്ക് പണിയാൻ പോകുന്നതിൻ്റെ കട്ടറും വയറും സാധനമൊക്കെ ആയിട്ട് അങ്ങ് പോവാം. പിന്നെ ഇനി ഒന്നുകൂടെ വരണ്ടല്ലോ. അപ്പോൾ സാധനമൊക്കെ എടുത്തുകൊണ്ട് ഞങ്ങൾ അവളുമായിട്ട് സൈറ്റിലോട്ട് പോവുക. രാവിലെ എന്നെക്കാളും മുമ്പിന് സുഹൃതിക്ക് വിട്ട് നേരെ പോവുക അങ്ങോട്ടങ്ങ് പണി നടക്കുന്നിടത്തോട്ട്. അങ്ങോട്ടാണ് പോകേണ്ടത്, റോഡിലോട്ടല്ലാണ്ട്. പെരയ്ക്കകത്ത് പണി നടക്കുന്ന വീടിനകത്ത് വന്ന് കയറി. വീടൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ ചോദിച്ച് വീടിനകത്തെല്ലാം കയറി നടന്ന് അവിടെ എല്ലാം എൻ്റെ മണമുണ്ട്. ഞാനവിടെ നിന്ന് പണിയുന്നതല്ലേ, പെരയ്ക്കകത്ത് കയറി എൻ്റെ മണമെല്ലാം പിടിക്കുക. ഞാൻ ചോദിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട റൂം ഏതാ, എവിടാ കിടക്കാൻ ഇഷ്ടം എന്നൊക്കെ ചോദിച്ചിട്ട് അവളെല്ലാം മണം പിടിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മണം അവിടെ എല്ലാം ഉണ്ട്. അതാണല്ലോ ഓച്ചിറ ഇവളെയും വേറെ 3 പേരെയും കൂടെ ഒന്നിച്ചൊരു വീട്ടിലവിടെ നമ്മൾ ഇട്ടിട്ട് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുത്തോണ്ടിരുന്നതാണ്. അവൾ അവിടുന്ന് തൊടൽ പൊട്ടിച്ച് 3-3.5 കിലോമീറ്റർ ഇഞ്ഞ് പോരുന്നത് അതാണ്. എന്നെ തിരക്കി ഇഞ്ഞ് പോരുന്നത്. നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കണമെന്ന് കണക്കാക്കിയാണ്. ഞാൻ ചോദിക്കുന്നുണ്ട് തിരിച്ചാ നിന്നെ അവിടെ കൊണ്ട് വിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും അവൾ പോകുന്നില്ല, അവൾക്ക് പോകണ്ട. പെരയ്ക്കകത്ത് കയറി അവിടുന്ന് വെളിയിലിറങ്ങി അവിടെ എല്ലാം ഞാൻ നിന്ന് പണിയൊക്കെ ചെയ്യുന്നതിൻ്റെ മണമുള്ളതുകൊണ്ട് അവിടെ എല്ലാം നടന്ന് മണം പിടിക്കുക. ഓച്ചിറയിൽ നിന്ന് വന്നിട്ട് ഈ വീടിന് എൻ്റെ മണമുള്ളതുകൊണ്ട് അവൾ ആ വീട്ടിൽ വന്ന് കിടന്നേത്. അങ്ങനെ ഞാൻ തിരക്കി ചെന്നതാണ്.
അപ്പോൾ ഇവരുടെ സ്നേഹവും ഇവരുടെ കാര്യങ്ങളും ഇവരുടെ ചലനങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുമ്പോൾ ഇവൾ എന്താണ് പറയുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതാണ് ഞാൻ നിങ്ങളുടെ അടുക്കൽ പറയുന്നത്. നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ അവിടോട്ടോ അവൾ വരത്തുള്ളൂ. അല്ലാതെ എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞാൽ അവൾ വരത്തില്ല. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ടൊക്കെ വരാം. ഓക്കെ.